IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേരമ്മണി. ഞാൻ 16 വർഷമായിട്ട് വയറ്റുവേദനയായിട്ട് സുഖമില്ലാതെ ആശുപത്രി തോറും 3 ഓപ്പറേഷൻ കഴിഞ്ഞ് 16 വർഷം കൊണ്ട് മെഡിക്കൽ ശാസ്ത്രം വിധി എഴുതി എനിക്കിനി ജീവിതമില്ല എന്ന്. 90 വരെ എൻ്റെ ആയുസ്സുള്ളെന്ന് പറഞ്ഞതാണ്. 90-ൽ എനിക്ക് ജോലിയാകുന്നു. വീടിൻ്റെ ബുദ്ധിമുട്ടുകളനുസരിച്ച് ജോലി ചെയ്യാൻ പോയാൽ ജോലി ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അവിടുന്ന് 92-ലെ അയൽവക്കക്കാർ കാശ് പിരിച്ച് എന്നെ ഡിവൈനി ധ്യാനത്തിന് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് എൻ്റെ അസുഖത്തിന് മാറ്റം വരുന്നു. 92-ലാണ് ഞാൻ കൺവെർട്ട് ചെയ്യുന്നത്. ഹൈന്ദവരാണ് ഞങ്ങൾ കുടുംബത്തോടെ. 92-ല് ധ്യാനം കഴിഞ്ഞ് വന്ന് കൺവെർട്ട് ചെയ്ത് ക്രിസ്ത്യൻ സഭയിലേക്ക് ചേരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ആ അസുഖങ്ങൾ എന്തുവാന്ന് എനിക്കറിയത്തില്ല. വന്ന അസുഖം ഇന്ന് വരെ വന്നിട്ടുമില്ല. എന്നിൽ കൂടിയാണ് എൻ്റെ മകനെ തമ്പുരാൻ തമ്പുരാൻ്റെ വേലയ്ക്കായി വിളിച്ചിരിക്കുന്നത്. ദൈവവേലയ്ക്കായി തെരഞ്ഞെടുത്തത് അവനെയാണ്. അവനതിൽ കൂടെ ഇന്ന് മുന്നോട്ട് പോകുന്നു.
എൻ്റെ പേര് രാജേഷ്, എൻ്റെ ഭാര്യ ജെസ്സി, എൻ്റെ അമ്മ. അമ്മ പറഞ്ഞ സത്യമാണ്. 92, അതായത് 9 പഠിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇങ്ങനെ ഞങ്ങൾ മതം മാറി അനുഭവങ്ങളൊക്കെ ആണെങ്കിലും എനിക്ക് ജീവിതത്തിലൊന്നും ആകാൻ സാധിച്ചില്ല. കാരണം ഞങ്ങൾ മാമൂസ മുങ്ങി 20 വയസ്സ് പെണ്ണ് കെട്ടിയപ്പം എൻ്റെ ജീവിതത്തിൽ ക്രിസ്ത്യാനിയാണെന്നറിയാം, പക്ഷെ മറ്റൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് മക്കൾ രണ്ടായി. ഞാൻ പള്ളിയിൽ വരും, IMSലാണ് നടന്നു വന്ന് കുർബാനയ്ക്ക് കൂടാം. IMS അമ്മയുടെ മുന്നിൽ കുർബാന കൂടാൻ വരുമായിരുന്നു. കുടുംബത്തിൻ്റെ ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളിലും കുടുംബം ജപ്തിയുടെ ഭീഷണി ആയിട്ട് പോലും മുടങ്ങാതെ പള്ളി വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷെ എൻ്റെ ഭാര്യ നിരന്തരമായി കുർബാന IMS അമ്മയുടെ മുന്നിൽ വന്ന് സ്വീകരിച്ച് നാക്കെ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. കർത്താവേ, ഒരു ഹൈന്ദവ സമുദായത്തിൽ നിന്ന് ജനിച്ചു വന്ന എൻ്റെ ഭർത്താവായിരുന്നു, ക്രിസ്ത്യാനിയായി. പക്ഷേ ആ മകനെ അമ്മ ഇടപെടണമേ, അങ്ങയുടെ തിരുരക്തമൊഴിച്ച് അഭിഷേകം ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മയുടെ IMS അമ്മയുടെ നടയിൽ വന്ന് നിരന്തരം കുർബാന കൂടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ IMS പ്രാർത്ഥിക്കാൻ വരികയും ഇന്ന് ആലപ്പുഴ സബ് സോണിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. 10-16 പള്ളിയുടെ കരിസ്മാറ്റിക് ശുശ്രൂഷ രംഗത്ത് ഞാൻ നിൽക്കുകയാണ്. ഇന്ന് ഈ രീതിയിലെല്ലാം വന്നെങ്കിൽ പോലും എനിക്ക് കുടുംബത്തിൽ നിന്ന് അസുഖം മാറുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ IMS വന്ന് പ്രശാന്തച്ഛൻ്റെ പ്രസംഗം കേട്ടു. പ്രശാന്തച്ഛൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ദശാംശം കൊടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഇന്ന് വരെ ദശാംശം കൊടുത്തിട്ടില്ല. എനിക്കൊരു താൽക്കാലിക ജോലിയുണ്ട്, എൻ്റെ വീട്ടിൽ ചെറിയ വരുമാനമുണ്ട്, പക്ഷേ ദശാംശം കൊടുത്തിട്ടില്ല. ദശാംശം കൊടുക്കുന്നതിനെക്കുറിച്ച് അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്കതിനെക്കുറിച്ച് ആഴമായി ചിന്തിക്കാൻ പറ്റിയില്ല. പക്ഷേ ആ വാക്ക് അച്ഛനിൽ നിന്ന് പറഞ്ഞ വാക്ക് ഈശോ പറഞ്ഞതാണെന്ന് മനസ്സിലാക്കി ഞാൻ ദശാംശം കൊടുക്കാൻ തുടങ്ങി. എനിക്ക് എല്ലാ മാസവും 2000-3000 രൂപയുടെ മരുന്ന് വേണമായിരുന്നു. ദശാംശം ഉള്ള രീതിയിൽ ഞാൻ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് മരുന്ന് ഒഴിവായി. കാരണം കഴിക്കുന്ന മരുന്ന് കുറവായി, സാമ്പത്തികം മരുന്നിന് വേണ്ടി മുടക്കേണ്ട വരുന്നില്ല. ദശാംശത്തിൻ്റെ പ്രധാനം എനിക്ക് മനസ്സിലാക്കിയത് പ്രശാന്തച്ച മുഖാന്തരമാണ്.
ഇന്ന് എനിക്ക് അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മകനോട് കാണിക്കുന്ന ഒരു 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 വല്ലാത്തൊരു വാത്സല്യം എനിക്ക് ആ നടയിൽ നിന്ന് കിട്ടുന്നു. ഇന്ന് കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങളുടെ കുടുംബം സന്തോഷത്തിലാണ് പോകുന്നത്, സമാധാനത്തിലാണ് പോകുന്നത്. കാരണം കൊടുത്തും ദശാംശം കൊടുക്കുകയും കൊടുക്കുന്നതനുസരിച്ച് ദൈവം കൃപ ഒഴുകുന്നതും കാണാൻ പറ്റി. പിന്നെ കുർബാന, പ്രശാന്തച്ചൻ്റെ കുർബാനയിൽ ഓരോ വാക്കുകളും ഓരോ ശുശ്രൂഷ മേഖലയിൽ ഓരോ ശക്തി തരുന്നതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇനി എൻ്റെ ഭാര്യ നിങ്ങളോട് പറയും.
ഞാൻ ഒരു 10-15 വർഷമായിട്ട് എനിക്ക് IMSുമായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ എല്ലാ ദിവസവും കുർബാന കാണുകയും രാത്രിയിൽ ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ മോൻ 1.5 വയസ്സായപ്പം അവനൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി. ഈ വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നപ്പോൾ അവൻ കോട്ടിൻ്റെ ഗുളിക കൂടുതലാണ് കഴിക്കുന്നത്. എനിക്ക് വീട്ടിലിരിക്കുമ്പം മാനസികമായിട്ട് ഞാൻ തളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ കുഞ്ഞ് ഓടി നടന്ന കുഞ്ഞല്ലേ, പെട്ടെന്ന് ഇങ്ങനെ വണ്ടി ആക്സിഡൻറ്റ് വന്ന് അവൻ ഒരു വശം തളർന്നു പോയില്ല. ഒരു മന്ദബുദ്ധിയായ ഒരു കുഞ്ഞിനാണല്ലോ ഈശോയെ എനിക്ക് തന്നത് എന്നും പറഞ്ഞ് ഞാൻ നിരന്തരം കരയുമായിരുന്നു. പക്ഷേ ഞാൻ IMSൽ അന്ന് രാത്രി ആരാധന ഒരു ദിവസം വന്ന് കൂടി. പ്രശാന്തച്ഛൻ്റെ ആരാധന സമയത്ത് ഞാൻ കരഞ്ഞ് കൈ പൊക്കി സ്തുതിച്ചോണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോൻ എൻ്റെ പറ്റയില്ല. ഞാൻ അവിടെ നിന്ന് എൻ്റെ IMS അമ്മയെ എൻ്റെ മോനെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഓടിയപ്പം ഞാൻ നോക്കുന്നു, അവൻ ഓടി എൻ്റെ പറ്റ വന്നു. അതുക്ക് വരെ അവന് എന്നെ നല്ലതുപോലും അറിയത്തില്ല. പക്ഷെ അവിടെ വെച്ച് അവൻ സൗഖ്യമായി. കാരണം അവന് അമ്മ ആരാണെന്നും അവന് ആൾക്കാരെയൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. IMSൽ നിന്ന് വന്ന എൻ്റെ ആദ്യ അത്ഭുതമാണ് അത്. അത് കഴിഞ്ഞ് ഇപ്പോൾ അവന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, 16 വയസ്സുണ്ട്. ഇന്ന് അവൻ സ്വന്തമായിട്ട് തന്നെ എല്ലാം ചെയ്യുന്നു. ഇപ്പം അവൻ്റെ ആ ഒരു വശത്തെ തളർച്ച മാറി. തലച്ചോറിൽ ഹെഡ് ഇഞ്ചുറി ആയത് കാരണം ഒരു വശം ഡോക്ടർ പറഞ്ഞ് അവന് കേടായി, ഇനി അത് നോക്കണ്ട, സ്വന്തമായിട്ട് അവൻ നിങ്ങളെ ഒരു കത്തിയെടുത്ത് കുത്താനും അവനെ കൊണ്ടത് സാധിക്കും, അത് കാരണം ഇവനെ നന്നായിട്ടൊന്ന് നോക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് എൻ്റെ അമ്മ മാതാവ് അവനെ ഞാൻ എൻ്റെ സഹായം അവന് വേണ്ട, അവനാണ് എല്ലാം ചെയ്യുന്നത്. ഞാൻ നിരന്തരം ഇന്ന് ഈ നിമിഷം വരെ ഞാൻ എല്ലാ ദിവസവും വന്ന് പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും IMSൽ ആരാധന കൂടുകയും നൊവേന കൂടുകയും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ മകൻ പൂർണ്ണ സൗഖ്യമായി. ഓരോ ദിവസവും അത്ഭുതം എന്ന് പറഞ്ഞാൽ അമ്മയുടെ അത്ഭുതമാണ് എൻ്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്, എൻ്റെ ജീവിത പങ്കാളി ഒരു വർഷം മുന്നേ വരെയും വീട്ടിൽ ഹോസ്റ്റലൊക്കെ ഉള്ളതാണ്. ആ ഹോസ്റ്റലൊക്കെ ഉണ്ടായപ്പം വരുമാനം കൂടി എന്ന് പറഞ്ഞാൽ ഒരു മാസം 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ വരും വീട്ടിൽ വരുമാനമായി. പക്ഷേ ഞങ്ങൾ ദശാംശം കൊടുത്തിട്ടില്ല. കാരണം ദശാംശത്തെക്കുറിച്ച് അച്ഛൻ പറയുമെങ്കിലും ഞങ്ങൾ അതേ കുട്ടി ഞങ്ങൾ ഉള്ളിലൊടുത്ത് എടുത്തിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പം ഞങ്ങൾക്ക് നിരന്തരമായുള്ള ബിമ്മിഷ്ടം, പ്ലഷർ, അതും ഇതും വീട്ടിലുള്ളവർക്ക് എല്ലാം അസ്വസ്ഥതയായി. മോന് തൈറോയ്ഡ്, എനിക്ക് തൈറോയ്ഡ്, പിന്നെ അങ്ങനെ പറയാൻ പറ്റാത്ത അസുഖങ്ങൾ ഞങ്ങളെ ബാധിക്കാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയപ്പം ഇതുപോലെ ഞാൻ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോഴും എനിക്കറിയത്തില്ല ദശാംശം കൊടുക്കാഞ്ഞിട്ടാണോ എന്നും എനിക്കറിയത്തില്ല. അച്ഛന്മാർ പറയുന്നുണ്ടെങ്കിലും എനിക്ക് അതിനുള്ള അറിവില്ല. നിങ്ങൾ ആരാ ദശാംശം കൊടുക്കാത്തതെന്ന് ചോദിച്ചു. ഇങ്ങനെ പ്രസംഗത്തിൽ പറഞ്ഞപ്പം ഞാൻ തന്നെ വിചാരിച്ച്, ഈശോ ഞങ്ങളെ തന്നെയാണല്ലോ ഈ പറയണത്, ഞങ്ങളല്ലേ ദശാംശം കൊടുക്കുന്നില്ലല്ലോ. അന്ന് തൊട്ട് ഞങ്ങൾ ദശാംശം കൊടുക്കുന്നുണ്ട്. കൊടുത്ത് ഇപ്പം ഞങ്ങളുടെ ജീവിതം നല്ല ഇതായിട്ട് പോകുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലം മുന്നേ ഹോസ്റ്റലിലെ പണമെല്ലാം വന്നപ്പം എൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതം വഴി പിഴച്ചു പോയി. എന്താണെന്ന് പറഞ്ഞാൽ പുള്ളി ശകലം മദ്യപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ വന്നു. വീട്ടിൽ പട്ടിണിയും പാടും ആയി. വീട്ടിൽ കാര്യങ്ങളൊന്നും നോക്കത്തില്ല. അപ്പോഴും ഞാൻ മാതാവിൻ്റെ നടയിൽ വന്ന്, അമ്മേ മാതാവേ എന്നെ കാക്കണേ, ഞാൻ എല്ലാ ദിവസവും വന്ന് പ്രാർത്ഥിക്കും. എൻ്റെ ജീവിത പങ്കാളി ഒരു ദിവസം എന്നിൽ നിന്ന് അകന്നു പോയി. ഞാൻ പുറപ്പെട്ടു പോകണമെന്നും പറഞ്ഞ് പുള്ളി പോയിക്കളഞ്ഞു. എൻ്റെ വീട്ടിൽ അന്ന് ഒരു അരി പോലും എൻ്റെ വീട്ടിലില്ല. കാരണം ഹോസ്റ്റലിൽ നിന്ന് കിട്ടുന്ന പണം പുള്ളിയുടെ കയ്യിലാണ് കിട്ടുന്നത്, എനിക്കൊന്നും തരാറില്ല. അങ്ങനെ വന്നപ്പം ഞാൻ നിരന്തരം ദൈവത്തോട് പിന്നെയും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എൻ്റെ ജീവിത പങ്കാളി എന്താ ഇങ്ങനെയാകുന്നത്? എൻ്റെ ജീവിത പങ്കാളി ഒരു ഹിന്ദു ആയി, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു ഹിന്ദു ചെറുക്കനെ കല്യാണം കഴിച്ചത് കൊണ്ടാണോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയത് എന്ന് ചോദിച്ച് ഞാൻ IMSലെ നടയിൽ വന്ന് അമ്മ മാതാവിൻ്റെ നടയിൽ നിന്ന് ഞാൻ പൊട്ടി അങ്ങ് കരഞ്ഞു. എൻ്റെ പരിസരത്തിരിക്കുന്നവരാരെയും ഞാൻ നോക്കുന്നില്ല, ഞാൻ അങ്ങ് പൊട്ടി കരയുക. കരഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നതിൻ്റെ പിറ്റേ ദിവസമായപ്പം എൻ്റെ ജീവിത പങ്കാളി വിളിച്ച് പറയുന്നു, മിനി ഞാൻ ധ്യാനത്തിലാണെന്ന് പറയുന്നു. 5 ദിവസം ധ്യാനം കഴിഞ്ഞ് വരുമ്പം ഒരു പുതിയ ഒരു മനുഷ്യനായിട്ടാണ്. കാരണം പഴയ മനുഷ്യൻ്റെ രൂപമെല്ലാം ഉരിഞ്ഞു മാറ്റി എനിക്കൊരു പുതിയ മനുഷ്യനായിട്ടാണ് എനിക്ക് തന്നത്. പക്ഷേ 5 ദിവസം ഇവിടെ ധ്യാനത്തിൽ നിന്നപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അടുക്കളയ്ക്കകത്ത് ഒരു അരി പോലുമില്ല. പക്ഷേ അന്ന് രാവിലെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ശകലം മാവാണിരിക്കുന്നത്. ആ മാവെടുത്ത് എൻ്റെ ഇളയ മോൻ പറഞ്ഞു, അവൻ ഗുളിക കഴിക്കുന്നതുകൊണ്ട് അവൻ പറഞ്ഞു, മമ്മി എനിക്കൊരു റൊട്ടി ഉണ്ടാക്കി തരാൻ പറഞ്ഞു. റൊട്ടി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, ഇതെന്നെ തന്നെ തേങ്ങ ഇടാത്തന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ തേങ്ങ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി IMS നടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. IMS അമ്മ എൻ്റെ വീട് 2 കൈയും വിരിച്ചു വെച്ച് എൻ്റെ വീടിന് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. കാരണം അപ്പം ഉച്ചക്കത്തേക്ക് അരിയില്ലാതെ ഞാൻ ബാധിക്കുകയിരിക്കുകയാണ്. കാരണം ഞാൻ 2 നില കെട്ടിടത്തിൻ്റെ അകത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം എനിക്ക് അയൽവക്കത്തെ വീട്ടിൽ ചെന്ന് പറയാൻ പറ്റുക, ചേച്ചി എനിക്ക് ഒരു നാഴി അരി തരാൻ പറയാൻ പറ്റുമ്പോൾ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും, 2 നില കെട്ടിടത്തിനകത്ത് ജീവിക്കുന്ന ഇവൾക്ക് എങ്ങനെയാ, ഇവൾക്ക് അഹങ്കാരമല്ലേ. പക്ഷെ ഞാൻ അതെല്ലാം എൻ്റെ ഉള്ളിലൊതുക്കി ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ വാതിൽക്കൽ കുത്തിയിരുന്നു. കുത്തിയിരുന്ന ഒരു 8 മണിയായി. 8 മണിയായപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, എൻ്റെ കൈ കൊണ്ട് ഞാൻ എന്തെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, ഇന്ന് എൻ്റെ വീട് പട്ടിണിയാണല്ല, എൻ്റെ അമ്മേ മാതാവേ എനിക്ക് വേണ്ടി ഒന്ന് മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കണേന്ന് ഞാൻ വാവിട്ട് കരഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിലിരുന്നാലും എൻ്റെ ഉള്ളും എൻ്റെ മനസ്സും മാതാവിൻ്റെ നടയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചപ്പം വന്നുവെച്ചും പിന്നെ ആ തള്ള മനുഷ്യൻ പറഞ്ഞു, ഇന്നാ 10 തേങ്ങ. അത് കഴിഞ്ഞൊരു ഓട്ടോറിക്ഷ വാതിക്ക വന്നു. വാതിക്ക വന്നപ്പം ചോദിച്ചു, രാജേഷിൻ്റെ വീട് ഏതാ? ദേ രാജേഷ്. ഞാൻ പറഞ്ഞു, ഇതാണ് രാജേഷിൻ്റെ വീട്. ഞാൻ ഗേറ്റ് തുറന്നു. ആ ഓട്ടോറിക്ഷയ്ക്കകത്ത് ഒരു ചാക്കരി. ആ ഒരു ചാക്ക് അരി എടുത്തിട്ടപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ അമ്മേ മാതാവേ, അമ്മയ്ക്ക് 1000 നന്ദി. ചേട്ടാ ഇതെന്താണിത്? അപ്പൊ പറഞ്ഞു, നിന്റെ അമ്മ നിന്റെ വീട്ടിൽ നിന്ന് തന്നു വിട്ടതാണ്. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല, അമ്മ എൻ്റെ വീട് പട്ടിണിയാണ്. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചില്ല. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പം അമ്മ മാതാവ് രണ്ട് കൈയും വിരിച്ചു വെച്ച് കൈയുടെ കീഴിലായിരുന്നു. കാരണം എന്നെ എൻ്റെ മക്കളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിത പങ്കാളി ഇന്ന് എൻ്റെ മക്കളെയും എന്നെയും പൂർണ്ണമായും സ്നേഹിക്കുന്നു. ഒരു സ്ഥലത്തും പോകത്തില്ല. കാരണം ദൈവത്തിന്റെ ശുശ്രൂഷക്കാരൊക്കെ ഇറങ്ങും. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ദൈവ ശുശ്രൂഷക്കായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ മക്കളും, മൂത്ത മോൻ +2 പഠിക്കുന്നു, രണ്ടാമത്തെ മോൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അച്ഛൻ പരിശുദ്ധ കുർബാന എൻ്റെ നാക്കേ വെച്ച് തരുമ്പോൾ എൻ്റെ സങ്കടങ്ങൾ തീർക്കുന്നത് എൻ്റെ പരിശുദ്ധ കുർബാന ഞാൻ ഉള്ളിൽ വെച്ച് നാക്കേ വെച്ചിട്ട് ഞാൻ പറയും, എൻ്റെ ഈശോയെ, എൻ്റെ അങ്ങയുടെ തിരുരക്തം ഒഴുക്കി എൻ്റെ ജീവിത പങ്കാളിനെ എനിക്ക് വിശുദ്ധീകരിക്കണം. പക്ഷെ വിശുദ്ധീകരിച്ചത് എനിക്ക് നോക്കാൻ പറ്റാത്ത ഉയരത്തിലായിരുന്നു എൻ്റെ ജീവിത പങ്കാളിയുടെ ഓരോ ദിവസവും ഞങ്ങൾ പോയത്. ഇന്ന് ഞങ്ങൾ എൻ്റെ ജീവിത പങ്കാളിയും ഞങ്ങളും എല്ലാം നല്ല സുഖമായിട്ട് ജീവിക്കുന്നു. ഇന്നും ദൈവത്തോടടുത്ത് പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ ദിവസവും IMS വരും, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിക്കും. എന്തെന്നില്ലാത്ത സുഖമാണ് ഓരോ ദിവസത്തെ കുർബാന IMS വന്ന് എനിക്ക് കൂടുമ്പോൾ.
IMSയിൽ വരുമ്പോൾ ഓരോ ദിവസം വരുമ്പോഴും ആ കുർബാന സ്വീകരിക്കുമ്പം ഓരോ ജീവിതമാണ് ദൈവം തരുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ ആഗ്രഹിക്കുന്ന സമയങ്ങളിലൊക്കെ ആ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ദൈവദാസൻ ഫാദർ പ്രശാന്ത് IMS കുർബാന അർപ്പിക്കാൻ വരും. എനിക്ക് പറയാൻ പറ്റത്തില്ല, അച്ഛന് എന്തോ കൃപയുണ്ട്. കാരണം അച്ഛൻ്റെ ഓരോ ശുശ്രൂഷയും എൻ്റെ ജീവിതത്തിൽ മാറ്റിമറിച്ചിട്ടുണ്ട്. അച്ഛനെ ഒന്ന് നേർക്ക് നേരെ കാണാൻ, ഒന്ന് തൊടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛൻ്റെ കുർബാന എൻ്റെ ജീവിതത്തെ ഒത്തിരി മാറ്റി. അച്ഛൻ്റെ ബലി എൻ്റെ ജീവിതത്തിൽ പുതിയ സൃഷ്ടിയാകാൻ പറ്റുന്ന എനിക്ക് ഓരോ നിമിഷം എന്നെ ഇന്ന് എൻ്റെ എല്ലാ സുഖങ്ങളും എല്ലാ സമ്പത്തും എൻ്റെ എല്ലാ എനിക്ക് തന്നത് എൻ്റെ പരിശുദ്ധ അമ്മ വഴിയാണ്. കാരണം ഈ നടയിൽ വന്ന് പ്രാർത്ഥിച്ച്, ഈ നടയിൽ വന്ന് മുട്ടപ്പായി കിടന്ന് ഞാൻ ഇന്നും ദിവ്യബലി സ്വീകരിക്കുന്നത് മുട്ടപ്പായി നിന്ന് സ്വീകരിക്കത്തുള്ളൂ. കാരണം എനിക്ക് അത്ര ബഹുമാനം എൻ്റെ കർത്താവ്, എനിക്കെല്ലാം ഈശോയാണ് തന്നത്.